Emotion is a climate to attend internal, external or imaginary events. ഒരു സത്തയ്ക്ക് ഘടന, ജീവൻ, മനസ്സ്, ജ്ഞാനം, ശക്തി എന്നിങ്ങനെ 5 ഗുണങ്ങൾ ഉണ്ടായിരിക്കും. ആന്തരികമോ ബാഹ്യമോ സാങ്കല്പികമോ ആയ സംഭവങ്ങളോട് ഇടപെടാൻ പാകത്തിൽ ഈ 5 ഗുണങ്ങളിൽ ഉണ്ടാകുന്ന മുന്നൊരുക്കമാണ് അഥവാ കാലാവസ്ഥയാണ് വികാരങ്ങൾ. ഇവ ചോദനകളായും തോന്നലുകളായും പ്രകടമാകുന്നു. ഇവ സത്തയുടെ ശരീര, ജീവ, മാനസിക, വൈജ്ഞാനിക ശക്തി തലങ്ങളിൽ സാരമായ മാറ്റങ്ങൾ വരുത്തുന്നു. ഈ വികാരങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള ആദ്യ പടിയാണ് അവയുടെ സാന്നിധ്യത്തെ തിരിച്ചറിയുക എന്നത്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വികാരങ്ങളെക്കുറിച്ച് നമ്മൾ പലവരും സംസാരിച്ചിട്ടുള്ളതാണ്. വികാരത്തെക്കുറിച്ചുള്ള ഒരു പരിശീലന പരിപാടിയും നമ്മൾ കഴിഞ്ഞ ഒരു വട്ടം ആവർത്തിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ലളിതമായ ഒരു അവതരണം ആവശ്യമാണെന്നുള്ളൊരു ഡിമാൻഡ് മുൻപോട്ട് വന്നപ്പോൾ അതിലവതരിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ചെറിയ വിശദീകരണമാണ് നേരത്തെ ഇവിടെ കേട്ടത്. ഇമോഷൻ അഥവാ വികാരം എന്ന് പറയുന്ന ഒരു കാലാവസ്ഥയാണെന്നാണ് ഇവിടെ പറഞ്ഞത്. ശരീരത്തിന്റെ ഒരു കാലാവസ്ഥ നമുക്കറിയാം. നമ്മുടെ ലോകം മുഴുവൻ ഇങ്ങനെ വെയിൽ മൂടി നിൽക്കുമ്പോൾ അതൊരു കാലാവസ്ഥ, മഴ പെയ്ത് നിൽക്കുന്ന സമയത്തൊരു കാലാവസ്ഥ, മഞ്ഞ് മൂടി നിൽക്കുമ്പോൾ ഒരു കാലാവസ്ഥ, കാലത്തിന്റെ ഒരു അവസ്ഥ, അപ്പോൾ എന്തായിരിക്കുന്നു എന്നുള്ളൊരവസ്ഥ. നമ്മുടെ ശരീരത്തിൽ മാത്രമാണോ? അല്ല. ഒരു സത്തയ്ക്ക് ഘടന, ജീവൻ, മനസ്സ്, ജ്ഞാനം, ശക്തി എന്നിങ്ങനെ 5 ഗുണങ്ങളുണ്ട് അല്ലേ? നമുക്ക് ശരീരമുണ്ട്, ജീവനുണ്ട്, മനസ്സുണ്ട്, ജ്ഞാനമുണ്ട്, ശക്തിയുണ്ട്. ഈ 5 ഗുണങ്ങളും ഒരുമിച്ച് ചേരുമ്പോഴാണ് നാമായി തീരുന്നത്. അപ്പോ ഈ 5 ഘടകങ്ങളിലും ഉണ്ടാകുന്ന ഒരു മാറ്റമാണ് ഈ കാലാവസ്ഥ എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാവുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ശരീരത്തിന് വെളിയിലുള്ള കാര്യങ്ങളോട് ശരീരം ഇടപെടാറുണ്ട് അല്ലെ? അപ്പൊ അതൊരു തീ കണ്ടു കഴിഞ്ഞാൽ ശരീരം ഇടപെടും, ഒരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ശരീരം അതിനോട് പ്രതികരിക്കും. ശരീരത്തിന് വെളിയിൽ കാണുന്ന എന്തിനോടും ശരീരം പ്രതികരിക്കും. അങ്ങനെ ശരീരത്തിന് വെളിയിൽ കാണുന്ന ഒരവസ്ഥയോട്, ഒരു സംഭവത്തോട്, അല്ലെങ്കിലോ ശരീരത്തിനകത്തുള്ള ഈ നമ്മൾ കാണുന്ന ഈ പഞ്ച ഘട്ടങ്ങൾ, ഘടനാ, ജീവൻ, മനസ്സ്, ജ്ഞാനം, ശക്തി എന്നിങ്ങനെയുള്ള അഞ്ച് ഗുണങ്ങൾ ചേർന്ന ഒരു എൻ്റെ അഹം എന്നുള്ള അവസ്ഥയുണ്ടല്ലോ, അതിൻ്റെ അകത്ത് അകം ലോകത്ത് ഉണ്ടായ ഒരു സംഭവം, വിശപ്പുണ്ടായി, അതൊരു സംഭവമാണ്. ഒരു ആന്തരികമായിട്ടൊരു വേദന ഉണ്ടായി, ഒരു സംഭവമാണ്. ടോയ്ലറ്റിൽ പോകാൻ തോന്നി, അതൊരു സംഭവമാണ്. അപ്പോൾ ആന്തരികമായൊരവസ്ഥയോട് അല്ലെങ്കിൽ ബാഹ്യമായൊരവസ്ഥയോട്, അതല്ലെങ്കിലോ ഇത് രണ്ടുമല്ലാതെ വേറൊരു കാര്യം കൂടെ വരാറുണ്ട്. നമ്മളിത് ഒരിക്കൽ അനുഭവിച്ച കാര്യത്തെ വെച്ചിട്ട് നമ്മൾ സങ്കല്പിക്കും. സങ്കല്പിക്കുമ്പോൾ നമുക്ക് ചില വികാരങ്ങളുണ്ടാവും. ഒരു മണിയായി എന്നുള്ള ഒരു ബെല്ല് കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ നോക്കി ക്ലോക്കിലേക്ക്, അയ്യോ ഒരു മണിയായോ, വിശക്കുന്നു, പിന്നെ ഉടനെ വികാരങ്ങളായി അല്ലേ? അപ്പോ നമുക്ക് ഇതുപോലെ ആന്തരികമോ ബാഹ്യമോ, അകത്തുള്ളതോ പുറത്തുള്ളതോ അല്ല സങ്കല്പത്തിലുള്ളതോ ആയ ഒരു സംഭവത്തോട് ഇടപെടാൻ പാകത്തില്, അങ്ങനെ വരുമ്പോൾ അതിനോട് ഇടപെടാൻ പാകത്തില് ഈ അഞ്ച് ഗുണങ്ങളിലും ഉണ്ടാകുന്ന മുന്നൊരുക്കം, ശരീരത്തിൽ മുന്നൊരുക്കം ഉണ്ടാകും, മനസ്സിൽ മുന്നൊരുക്കം ഉണ്ടാവും, ജീവനിൽ മുന്നൊരുക്കം ഉണ്ടാവും, അറിവിൽ മുന്നൊരുക്കം ഉണ്ടാവും, ശക്തിയിൽ മുന്നൊരുക്കം ഉണ്ടാവും. ഈ അഞ്ച് കാര്യങ്ങളിലുമുള്ള മുന്നൊരുക്കം, ഈ മുന്നൊരുക്കത്തെയാണ് നമ്മൾ സാധാരണ രീതിയിൽ കാലാവസ്ഥ, വികാരങ്ങൾ എന്ന് പറയുന്നത്. മുന്നൊരുക്കം അഥവാ കാലാവസ്ഥ. അപ്പോ ഒരു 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 നമുക്കിഷ്ടമല്ലാത്തൊരു സംഭവം മുമ്പിലെത്തുന്നു, ഉടനെ തന്നെ നമുക്ക് ഒന്നുകിൽ അതിനോട് ഫൈറ്റ് ചെയ്യേണ്ടതുണ്ട്, ഫൈറ്റ് ചെയ്ത് നമ്മൾ ഓടിപ്പോകേണ്ടത്, അല്ലെങ്കിൽ അതിനെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ നമുക്കൊരു തോന്നലുണ്ടെങ്കിൽ അതിന് പാകത്തിൽ ശരീരം ഒന്ന് സജ്ജമാകും. അപ്പോൾ ശരീരം വിറയ്ക്കും, ദേഷ്യം വരും, ഇണചേരാൻ തോന്നുന്ന ഒരവസ്ഥ ആന്തരികമായിട്ടുള്ളൊരു ചോദനയാണ്. അതിന് തത്തുല്യമായിട്ടുള്ള രീതിയിൽ ഒരു ഇണയെ മുമ്പിൽ കിട്ടുകയും ചെയ്തു. ആ സമയത്ത് വികാരപരവശനായി തീരുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിന് ആ ഇണചേരാൻ പാകത്തിനുള്ള ആ ഒരുക്കം നടക്കുന്നുണ്ടല്ലോ, ഇത് ഉണ്ടാക്കുന്ന കാലാവസ്ഥ. ഇണചേരുന്ന സമയത്ത് നമ്മുടെ അല്ലെങ്കിൽ നമുക്ക് കോപം ഉണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ വിശപ്പുണ്ടാകുന്ന സമയത്തൊക്കെ തന്നെ നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റം വർക്ക് ചെയ്തിട്ട് നമുക്ക് ആ രീതിയിലേക്ക് ശരീരപ്രവർത്തനങ്ങളെ മാറ്റി സ്ഥാപിക്കാൻ വേണ്ടിയുള്ള എൻസൈമുകളെല്ലാം ഉൽപ്പാദിപ്പിച്ചിട്ട് ശരീരം ഒരു പുതിയ രീതിയിലേക്ക് അങ്ങ് മാറും അല്ലെ? അപ്പോ ഈ ഒരു അവസ്ഥയാണ്, ഈ പുതിയ കാലാവസ്ഥയാണ് വികാരം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു വികാരമുണ്ടെങ്കിൽ അത് ഉണ്ടാക്കുന്ന വികാരം ഉണ്ടാകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വികാരം ഉണ്ടാവുന്ന സമയത്ത് ശരീരത്തിന്റെ ആ മറ്റേ എൻഡോക്രൈൻ സിസ്റ്റം വർക്ക് ചെയ്യുന്നു പറഞ്ഞല്ലോ. അപ്പൊ കുറെ എൻസൈമുകൾ ഉണ്ടാവുമെന്ന് പറഞ്ഞല്ലോ. ഈ എൻസൈമുകൾ നമ്മുടെ ശരീരത്തിലും ജീവനിലും മനസ്സിലും നമ്മുടെ ജ്ഞാനതലങ്ങളിലും ശക്തിതലങ്ങളിലൊക്കെ സാരമായ മാറ്റങ്ങൾ വരുത്തും. വികാരം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് പ്രകടിപ്പിക്കുന്ന ഒരു വല്ലാത്തൊരവസ്ഥയാണ്. നമുക്ക് കാലാവസ്ഥാ മാറ്റം കൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു നമ്മുടെ നാട്ടിലെന്നറിയാലോ. അതുപോലെ ശരീര കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന മാറ്റം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ശരീരത്തിലും ഉണ്ടാവും, പ്രശ്നങ്ങളും ഉണ്ടാവും, ശുഭകരമായ അവസ്ഥയും ഉണ്ടാവും. ഇപ്പോൾ ഒരു നമുക്ക് വയ്യാതെ ഇങ്ങനെ ഒരിടത്ത് കിടക്കണം, അപ്പോഴാണ് ഒരു ആന വരുന്നതെന്ന് കേൾക്കുന്നത്, നമ്മൾ എഴുന്നേറ്റ് ഓടും, അപ്പൊ ശക്തി നമുക്ക് കിട്ടും. ഈ വയ്യാതെ കിടക്കുന്ന അവസ്ഥ എന്നുള്ളതല്ല വരിക, ആ വികാരം തള്ളിച്ച കൊണ്ട് നമുക്ക് ആനയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ആ ഓട്ടത്തിനുള്ള വേഗം, ശക്തി നമുക്ക് കിട്ടിയത്. അപ്പോൾ അത് ശുഭകരമായിട്ട് ആണ് പ്രവർത്തിക്കുക. ശുഭകരമായി പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ആ ഡിസൈൻ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വികാരങ്ങളെ കൈകാര്യം ചെയ്യാൻ നമുക്കത് നെഗറ്റീവായിട്ട് വികാരങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ നെഗറ്റീവായിട്ടുള്ള വികാരങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ആദ്യ പടി എന്താ വെച്ചാൽ അങ്ങനെ വികാരങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിൽ വികാരങ്ങൾ ഉണർന്നു വരുന്ന സമയത്ത് ഉദാ വികാരം വന്നു, അത് ഇന്ന വികാരമാണ് എന്നത് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് കാര്യം. അപ്പൊ നമ്മളൊന്നും മനസ്സിലാക്കിയ ഇതാണ് എന്താണ് ഇമോഷൻ എന്നുള്ളത് മനസ്സിലാക്കി. അതായത് ഇമോഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ഒരു കാലാവസ്ഥയാണ്, ശരീരത്തിന്റെ ഒരു മുന്നൊരുക്കമാണ്. എന്തിനോടുള്ള മുന്നൊരുക്കമാ? ശരീരത്തിന്റെ പുറത്തോ അകത്തോ അല്ലെങ്കിൽ സങ്കല്പത്തിലൂടെ ഉണ്ടാകുന്ന ഒരു സംഭവത്തിനോട് ശരീരം പ്രതികരിക്കണമല്ലോ. ആ പ്രതികരിക്കുന്നതിന് മുന്നുള്ള മുന്നൊരുക്കമാണ് വികാരം എന്ന് പറയുന്നത്. അത് ചോദനകളായും തോന്നലുകളായും ഒക്കെ നമ്മുടെ ഉള്ളിൽ പ്രത്യക്ഷമാകും. ഇവ ശരീരത്തിന്റെ ശരീരം, ജീവൻ, മനസ്സ്, അറിവ്, അതുപോലെ ശക്തി എന്നിടങ്ങളിൽ മാറ്റം വരുത്തും. ഈ മാറ്റം വരുത്തുന്നത് ശുഭമായിട്ട് മാറാം, അശുഭമായിട്ട് മാറാം. അശുഭമായിട്ട് മാറുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ശുഭമായിട്ടാണെങ്കിലും അശുഭമായിട്ടാണെങ്കിലും അതിനെ നമുക്ക് കൈകാര്യം ചെയ്യണം. കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിന്റെ സാന്നിധ്യത്തെ തിരിച്ചറിയാൻ കഴിയണം. അത് എന്ത് വികാരമാണെന്ന് തിരിച്ചറിയാൻ കഴിയണം. അപ്പോഴാണ് നമുക്കതിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുക. ഈ അറിവിൽ നിന്നും നമുക്ക് ഈ ഒരു വൈകാരിക കാലാവസ്ഥയെക്കുറിച്ചുള്ള ഒരു പഠന കൈകാര്യ യാത്ര തുടങ്ങാം. തുടർന്നുള്ള ദിവസങ്ങൾ ബാക്കി പറയാം. നന്ദി, നമസ്കാരം.